എന്നാ മോളെ.
അത് ശരി, അച്ഛനെ കൊണ്ട് ചായ അടുപ്പിച്ചിട്ട് ഇവിടുന്ന് ഫോണിൽ കളിച്ചിരിക്കുകയല്ലേ?
അവിടെ ഇത്ര നേരം പണിയെടുത്ത് നീ അതെങ്ങനെയാ ഇപ്പൊ നീ ഉറങ്ങിയല്ലേ?
ഞാൻ വെറുതെ പറഞ്ഞാണ് അച്ഛാ. എന്നാലും മരുമോളെ പറയുമ്പോഴേക്ക് അമ്മ അച്ഛൻ സഹിക്കുന്നില്ലല്ലോ, ഇങ്ങനെയുണ്ടാ?
അവളെന്റെ മരുമോളല്ല, മോളാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാ.
എന്റെ അമ്മോ, ഞാനൊന്നും പറഞ്ഞില്ലേ. അല്ല അഞ്ജു, അമ്മ എവിടെ പോയതാ?
അമ്മ വസന്തേച്ചിന്റെ കൂടെ പോയതാ. നാളെ അവന്റെ പൊരേക്കൂടലല്ലേ. അല്ല, ഏട്ടൻ പോകാൻ സമയമായില്ലേ?
ആ സമയം ഞാൻ കുളിക്കാൻ പോവാ. അഞ്ജു, നീ ഇതൊന്ന് വെടിയിടുവോ?
ആ ഏട്ടാ, ഞാൻ ഇടാ. ഏട്ടൻ പോയി കുളിച്ചോ.
ആ.
അമ്മയാണല്ലോ വിളിക്കുന്നേ. ആ അമ്മേ പറയേ.
എന്റെ പൊന്നു മോളെ, ഞാൻ രാവിലെ നേരത്തെ വിളിച്ചത് എന്താണെന്നറിയോ? എന്റെ നാത്തൂനൊരുത്തിയില്ലേ ഇവിടെ? എന്തൊരു അഹങ്കാരം അവൾക്ക്, ഒരു പണി ചെയ്യലില്ല വീട്ടില്. ജോലി കിട്ടിയില്ലേ അതിന്റെ അഹങ്കാരമോ? രാവിലെ എന്തെങ്കിലും ഒന്ന് വെറുതെ ചെയ്തിട്ട് പോകും. അവളുടെ പോലെ ഇവിടെ മുഴുവൻ കുട്ടികളെ കൊണ്ടുവന്നിരിക്കുന്ന അവരൊക്കെ ഇങ്ങനെയാണോ? ഇവളിങ്ങനെയായി ഞാൻ എന്ത് ചെയ്യും മോളെ?
ഓ അത് ശരി. ഇതിപ്പോ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ അമ്മേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും ഒന്ന് അങ്ങോട്ട് വരാം.
ആ, നീ വരുന്നുണ്ടോ? വരണം മോളെ, അമ്മ അതിനെന്നെയാ വിളിച്ചത്. അല്ല, നീ എപ്പോഴാ വരുന്നത്?
ഞാൻ എന്തായാലും ഒരു ഉച്ചയാകുമ്പോഴേക്ക് എത്താം അമ്മേ. ആ ശരി അച്ഛാ, ഞാൻ ഇന്നൊന്ന് എൻ്റെ വീട് വരെ പോയിക്കോട്ടെ.
എന്താ മോളെ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് പ്രശ്നമൊന്നുമില്ല അച്ഛാ, അമ്മ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ പോയിട്ട് വൈകുന്നേരം എത്താം.
എന്നാ ശരി മോളെ, മോള് പോയിട്ട് വാ.
എന്നാ ശരി അച്ഛാ, ഞാൻ ഏട്ടനോട് പറയട്ടെ.
എന്നാ ശരി മോളെ.
അമ്മ ഞാൻ ഇറങ്ങാണേ.
അതെ, നീ ഇന്ന് പോയി ശരിയാവില്ല. എന്റെ അഞ്ചു മോളിപ്പോ വരും, അത് ഭക്ഷണം ഉണ്ടാക്കണം. നീ അടുക്കളയിലേക്ക് പോ.
അയ്യോ അമ്മേ, ഇന്ന് പോയില്ലെങ്കിൽ ശരിയാവില്ല. മാസാവസാനല്ലേ, ഒരുപാട് കണക്ക് ക്ലോസ് ചെയ്യാനുണ്ട്.
പിന്നെ നീ എന്താ റിസർവ് ബാങ്കിൽ നോട്ടടിക്കാൻ പോവുകയാണല്ലോ? ആ പ്രൈവറ്റ് ബാങ്കിലെ ക്ലർക്ക് തന്നെയല്ലേ. നീ ഒരു ദിവസം പോയില്ലെങ്കിൽ അവിടെ ഒന്നും ആവില്ല. നീ ഭക്ഷണം ഉണ്ടാക്കുക, എനിക്ക് ഒറ്റയ്ക്കാവില്ലേ?
പോവാതിരിക്കാൻ പറ്റില്ല അമ്മേ, ഞാൻ ചോറും പച്ചക്കറി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ മീൻകാരൻ വരുമല്ലോ, അമ്മയ്ക്ക് മീൻകറി മാത്രം ഉണ്ടാക്കിയാ പോരെ?
നിന്നെ പോലെ എന്റെ അഞ്ചു മോള്, അവൾ എപ്പോഴെങ്കിലും വരുന്നതാ മീൻകറി കൂട്ടല്ല ചോറ് കൊടുക്കുന്നത്. അവൾ വരുമ്പോ ചിക്കനും മട്ടനൊക്കെ ഇവിടെ ഉണ്ടാക്കണം.
എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ല അമ്മേ. അമ്മയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ ആ ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞാൽ മതി, അവരെത്തിക്കാലോ. എനിക്ക് സമയം, ഞാൻ ഇറങ്ങാണേ. ഞാൻ വേണമെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങാം.
ഇതറിഞ്ഞുകൊണ്ട് എന്നടി നിന്നെ ഞാൻ പോകണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും എന്റെ അഞ്ചു മോള് വരട്ടെ, ഇതിനും കൂടി കണക്കാക്കി തരാൻ പറയുന്നുണ്ട് എനിക്ക്. ഇതൊന്നുമല്ല സുശീലെ, ആ പെണ്ണവിടുന്ന് കാണിച്ചു കൂട്ടുന്ന കോലം. മരുമോളായി പോയില്ല, ആരോടെങ്കിലും കുറ്റം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഒരാളോട് ഞാൻ ഒരു കാര്യം പറയില്ല. ദാ നിന്നോടൊന്ന് പറഞ്ഞത് അവരോട്. അതാ എന്റെ മോള് വരുന്നു. ശരി കേട്ടോ, ഞാൻ ബാക്കി കുടുംബശ്രീ വന്ന് പറയേ.
അമ്മ എന്താ ഇവിടുന്ന് ഓടി വരുന്നേ? എവിടെ പോയതാ?
ഒന്നുമില്ല മോളെ, നിന്നെ കാത്തുനിന്നാ. അപ്പോഴാണ് നമ്മുടെ സുശീല അവിടെ നിൽക്കുന്നത്. അവളെ കൊണ്ട് രണ്ട് വർത്തമാനം പറഞ്ഞതാ. അല്ലേ, ഇതെന്ത് കോലോ അത്, ഇതെന്ത് ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്?
എന്ത് പറയാനാ അമ്മേ, അവിടുത്തെ എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. വീട്ടിൽ ഇത്ര ആളുണ്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരാൾ ഒരു പണിയും ചെയ്തില്ല. പിന്നെ ഞാൻ അങ്ങനെ മെലിയാണ്ടിരിക്കോ?
ഇതെന്താ അവിടുത്തെ എല്ലാ പണിയും ചെയ്യുന്ന അവന്റെ വേലക്കാരിയാ? എന്റെ അമ്മായിയമ്മ എന്നുണ്ടല്ലോ ശീലാവതി ചമ്മ നടക്കുന്നത്. ആ പെണ്ണും കൂടെ ഒന്നും ചെയ്തു തരില്ലേ?
ഓ, പണി ചെയ്തിരുന്ന നല്ല അമ്മായിയമ്മ ഒരു ഗ്ലാസ് ചായന്റെ വെള്ളം പോലും സ്വന്തമായിട്ട് ഇട്ട് കുടിക്കില്ല. പണി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നാവെങ്കിലും വെറുതെ ഇരിക്കണ്ടേ? ഓ, എന്നെ കുറിച്ച് നാട് മുഴുക്ക കുറ്റം പറഞ്ഞ് നടക്കില്ല അവന്റെ ഇപ്പോഴത്തെ പരിപാടി.
എന്റെ ദൈവമേ, ഇന്ന് കാലത്ത് മരുമക്കന്മാരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന അമ്മായിയമ്മമാരോ? ഈ കാലം മാറുന്ന ആ പെണ്ണുങ്ങൾ അറിയുന്നില്ലേ? അതിന്റെ പത്രാസ് കണ്ടാ പറയില്ലാലോ അങ്ങനത്തെ ഒരു അമ്മായിയമ്മയാണെന്ന്.
ഓ, എന്ത് പറയാനാ അമ്മേ, കാലം എത്ര മാറിന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറെ എണ്ണങ്ങളുണ്ട്. അതല്ലേ ഞങ്ങളെ മരുമക്കന്മാരുടെ ശാപം. അല്ല, ദേവികേച്ചി വീട്ടിലില്ലേ?
ഓ ദേവിക ചേച്ചി, അവള് പോയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അവള് കോഴിക്കോട് ജില്ല കളക്ടറാണെന്നാണ് അവളുടെ വിചാരം. ഞാൻ പറഞ്ഞു എൻ്റെ 5 മോള് വരികയാണ്, എന്നെ എന്തെങ്കിലും ഒന്ന് സഹായിച്ചതാ പറഞ്ഞു. അങ്ങനെ എന്നെ ധിക്കരിച്ച് ഇറങ്ങി പോയതാ മോളെ. എന്നാലും എനിക്ക് എൻ്റെ മോളെ കോലം കണ്ടിട്ടാണ് ഒരുപാട് വിഷമമാവണം. അത് ദുഷ്ടത്തെ അമ്മായിയമ്മ എന്നെ കൂടെ പണിയെടുത്ത് പണിയെടുത്ത് ഇങ്ങനെ ആക്കിയല്ലോ. എന്നാ വേണ്ട, എൻ്റെ അമ്മായിയമ്മയല്ലേ, അങ്ങനെ പറയണ്ട. വാ മോള് വാ. അവിടെ എടുത്തുണ്ടല്ലോ ദേവിക, ഞാൻ എല്ലാം വെച്ച് ഒരുക്കി കൊടുക്കണം, നല്ലോണം ഭക്ഷണം കഴിക്കും. പക്ഷെ ഒരു പണിയെടുക്കാൻ മാത്രം അവളെ കൊണ്ട് കൊള്ളില്ല. വല്ലാത്തൊരു സാധനമാണ് മോളെ അത്. ഇങ്ങനത്തെ ഒന്നും നമുക്ക് കിട്ടിയല്ലോ.
ഓ, അപ്പൊ അങ്ങനെയാണല്ലേ. അല്ലമ്മേ, രാവിലത്തെ ഇവിടുത്തെ പണിയൊക്കെ ആരാ ചെയ്യുന്നപ്പോ?
അതിന് രാവിലെ ഇവിടെ എന്ത് പണി മോളെ? മുറ്റത്ത് കട്ടയിട്ട കാരണം ചൂലെടുത്തൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതിയല്ലോ, അടിക്കൊന്നും വേണ്ടാലോ.
ഓ, അപ്പൊ അകത്തടിക്കണം തുടക്കലൊക്കെ ആരാ അമ്മേ ചെയ്യുന്നത്?
എന്ത് അടിക്കലും തുടക്കലും മോളെ? ആ താഴെ എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കുന്നത് കാണാം. മേലെ തുടക്കിലേ, ആഴ്ചയിൽ ഒരു ദിവസവും തുടക്കണ്. ഇത് നോക്ക്, ചളി. ആരെങ്കിലും വീട്ടിൽ കയറി വന്നാലോ എന്താ കിടക്കണ കോലം.
അപ്പൊ ഭക്ഷണം ഉണ്ടാക്കലോ?
കുക്കറിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് അരിയിട്ട ചോറായില്ലേ. പിന്നെ അവൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട കറിയൊന്നും ഉണ്ടാക്കിയാണ്ട് അവള് കൊണ്ടുപോകും. വായിൽ വെക്കാൻ കൊള്ളില്ല മോളെ. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകാൻ വേറെ എന്ത് ചെയ്യാനാ ഞാന്?
എന്ത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അമ്മ ഈ പറയുന്നത്? രാവിലെ എണീച്ചെടുത്ത് എല്ലാ പണിയും ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടല്ലേ ചേച്ചി പോകുന്നത്? പിന്നെ അമ്മയ്ക്ക് ഇവിടെ എന്ത് പണിയുള്ളത്?
മോളെന്താ എങ്ങനെ പറയുന്നത്? രാവിലെ വെച്ച് അടിച്ചു തുടച്ച് ചോറും കറിയും വെച്ച് എല്ലാ പണിയും ഒരുങ്ങിന്നാ തുണി അലക്കണ്ടേ?
അതിനല്ലേ മെഷീൻ ഉള്ളത്, അതിലിട്ടാ പോരെ? അതൊക്കെ ഇത്ര വലിയ പണിയാണ് അമ്മേ?
മിഷീനിലിട്ട എല്ലാം ആയി എന്നാ പറയുന്നത്. അതിനടുത്ത് ബക്കറ്റിലിട്ട് മേലെ കയറ്റി ഉണങ്ങാനിട്ടത് മടക്കി വെക്കണം, അതൊന്നും പണിയല്ല.
അല്ലമ്മേ, ചേച്ചി സാലറി കിട്ടുമ്പോ അമ്മയ്ക്ക് എന്തെങ്കിലും തരാറുണ്ടോ?
എന്ത് തരുന്നു മോളെ? മാസം വെറും 15,000 റുപ്യ തരും. ബാക്കി മുഴുവൻ അവളുടെ വീട്ടിലേക്ക് അയച്ചു വിടുക.
അത് ശരി, ചേച്ചി 15,000 തരുന്നുണ്ടോ? അത് വലിയ കാര്യമല്ലമ്മേ.
പിന്നെ 10-50,000 കിട്ടി 15,000 രൂപ എന്ന വലിയ കാര്യല്ലേ?
19,000 കിട്ടാൻ ഗവൺമെന്റ് ജോലിയൊന്നുമല്ലല്ലോ അമ്മേ, പ്രൈവറ്റ് ബാങ്ക് അല്ലേ. 20,000 സാലറി ഉണ്ടാവുള്ളൂ.
ഓ, അതെന്തോ ആവട്ടെ, എനിക്കെന്നാൽ നിന്റെ കാര്യം ഓർത്തിട്ടാ മോളെ ആ ദുഷ്ടത്തെ അമ്മായിമ്മ തലയിൽ ഇടുത്തി.
എന്റെ പൊന്നമ്മ, അവരെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയല്ലേ, അവരെന്നെ സ്വന്തം മോളെ പോലെ നോക്കുന്നത്. പിന്നെ ഞാൻ രാവിലെ തൊട്ട് ഇത്ര നേരം പറഞ്ഞതേ എന്റെ അമ്മായിമ്മനെ കുറിച്ചല്ല, എന്റെ സ്വന്തം അമ്മനെ കുറിച്ചാ.
എന്നെ കുറിച്ചോ?
ആ അമ്മനെ കുറിച്ച് തന്നെയാ. ആ ചേച്ചി ഇവിടുത്തെ എല്ലാ പണിയും ചെയ്ത് ജോലിക്ക് പോയി സാലറിയും കയ്യിൽ കൊണ്ട് തരുന്നില്ലേ? എന്നിട്ട് നാട് മുഴുക്ക അവരെ കുറിച്ച് ഓരോന്ന് പറഞ്ഞു നടക്കുക. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏട്ടൻ ഗൾഫിലല്ലേ, ചേച്ചിക്ക് പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ബാങ്ക് ആണെങ്കിൽ അവന്റെ വീടിന്റെ അടുത്തും, അവിടുന്ന് ജോലിക്ക് പോയാ പോരെ. പിന്നെ അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ലേ ചേച്ചി ഇവിടെ ഇരിക്കുന്നത്? എന്നിട്ട് എന്തിനാ അമ്മ ഓരോന്ന് അവരെ കുറിച്ച് പറഞ്ഞു നടക്കുന്നത്? എന്റെ അമ്മായിയമ്മ എന്നെ ദ്രോഹിച്ചു പറഞ്ഞപ്പോ അമ്മയ്ക്ക് എത്ര വിഷമമായി. അതേപോലെ ആയിരിക്കില്ല അമ്മേ ആ ചേച്ചിന്റെ അമ്മയ്ക്കും. ഇക്കാലത്ത് ഇതുപോലത്തെ ഒരു മരുമകളെ കിട്ടുക പറഞ്ഞാൽ അത് അമ്മന്റെ ഭാഗ്യ. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കമ്മേ. നിങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞാൽ എനിക്കിങ്ങോട്ട് വരണ്ടേ അമ്മേ? ഇപ്പൊ തന്നെ എന്നെയും ചേച്ചിനെ ഓരോന്ന് പറഞ്ഞ് തെറ്റിച്ചാ പിന്നെ എനിക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോ ഞാൻ എങ്ങോട്ടാ അമ്മ വരിക? എനിക്ക് ആ കൂടി ഏട്ടനും ചേച്ചി മാത്രമല്ലേ ഉള്ളൂ. ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാ ഞാൻ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്. അമ്മേ, അഞ്ചു എവിടെ?
മോളെന്താ ഇത്ര നേരത്തെ വന്ന്?
ഇന്ന് അഞ്ചു പേരും പറഞ്ഞതല്ലേ, പിന്നെ എല്ലാ പണിയും കൂടി അമ്മയ്ക്ക് ഒറ്റയ്ക്കാവില്ലല്ലോ. അതാ ഞാൻ പെർമിഷൻ എടുത്ത് നേരത്തെ ഇറങ്ങിയത്. അല്ല, എന്നിട്ട് അവളെവിടെ?
അഞ്ചു കുഞ്ഞിനെ എടുക്കാതെ വന്നത് മോളെ. മോൻ നേഴ്സറി വിട്ട് വരുമ്പോഴേക്കും അവളോട് എത്തിയിട്ടില്ലെങ്കിൽ അവൻ കരയത്രേ. അത് കാരണം എപ്പ പോയേ ഉള്ളൂ. മോളെ വിളിച്ച് പറയാന്ന് പറഞ്ഞവള്.
അയ്യോ, ഞാനിവിടെ അഞ്ചും ഉണ്ടാവും വേട്ടാ ഓടി വന്നത്.
അത് സാരമില്ലേ മോളെ, അത് കുറച്ച് ദിവസം ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. മോള് ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നത്?
ഇല്ലമ്മ, നേരത്തെ ഇറങ്ങാനുള്ളത് കൊണ്ട് അവിടുന്ന് കഴിക്കാൻ നിന്നില്ല, വേഗം ഇങ്ങോട്ട് വന്നതാ.
3 മണിയായിട്ടും ഭക്ഷണം കഴിച്ചില്ല. മോള് ബാഗോട് വെച്ച് കൈ കഴുകിയിട്ട് വന്ന് ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം. അമ്മയ്ക്കൊരു തെറ്റ് പറ്റി, മോളെ മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. അതിനിപ്പോ അഞ്ചു വരണ്ട വന്നു.